എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ കുറച്ച് നേരത്തെ Prince and family cinema കണ്ടു. ഞാൻ സിനിമ റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതല്ല, ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എനിക്ക് സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ സിനിമ കാണാൻ പോകുന്നതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്ന് മാനസികമായിട്ടുള്ള ഉല്ലാസം, രണ്ടാമത്തത് എന്തെങ്കിലും നല്ല സന്ദേശങ്ങൾ ലഭിക്കുമെങ്കിൽ അതും ഗുണം ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നല്ല സന്ദേശങ്ങളില്ലെങ്കിലും മോശ സന്ദേശങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സിനിമ തീർച്ചയായിട്ടും ജനങ്ങളുടെ സ്വഭാവത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, ഈ രണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ശരാശരി മലയാളി പ്രേക്ഷകനെ സംബന്ധിച്ച് വളരെ സന്തോഷത്തോടെ കണ്ടുവരാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് Prince and family. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. അതായത് നമ്മൾ ഞാൻ ഈ സിനിമ കണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യം ചിന്തിച്ചത്, ഞാൻ ഈ സിനിമ ഈ പോസ്റ്ററും അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ട സമയത്ത് ആദ്യത്തെ ദിവസം തന്നെ കാണാൻ പ്ലാൻ ചെയ്ത ഒരു സിനിമയായിരുന്നു Prince and family. പക്ഷേ നമ്മുടെ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ യാദൃശ്ചികമായി കാണാൻ ഇടയായി. വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായി അത് കണ്ടതിന് ശേഷം ഞാൻ വിചാരിച്ചെന്നാൽ ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം, തിയേറ്ററിൽ പോയി കാണാൻ തീരുമാനമെടുത്തതാണ്. പക്ഷേ എൻ്റെ ചില ഈ സിനിമ കണ്ട സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കിഷ്ടമായി എന്നാണ് പറഞ്ഞത്. പിന്നെ മാത്രമല്ല കൂടുതൽ അഭിപ്രായങ്ങളും നല്ലത് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ സാധാരണ ചില സിനിമകൾക്ക് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കാണുന്നൊരു ശീലം ഉണ്ടായിരുന്നു, ഇത് പ്രധാനപ്പെട്ട സിനിമകൾക്കൊക്കെ. അത് അദ്ദേഹം ഒരു സിനിമ റിവ്യൂ ചെയ്യുന്ന ആർട്ടിസ്റ്റായത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഒരു പ്ലസ് ടു അധ്യാപകനായിരുന്നു. അപ്പോൾ തീർച്ചയായും ആ ഒരു സ്റ്റാൻഡേർഡ് അദ്ദേഹത്തിന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ റിവ്യൂ കാണുന്നത്. പക്ഷേ ഈ സിനിമയുടെ റിവ്യൂ അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ഞാൻ ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിൽ അംഗീകരിക്കുന്നില്ല. കാരണം അതായത് അദ്ദേഹം ആ ഫിലിം റിവ്യൂ ചെയ്യുന്നതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് സിനിമ വർക്കായില്ല, സിനിമ വർക്കാവാതിരിക്കാൻ ഇതില്ല, അങ്ങനെ വർക്കാവാതിരിക്കാനുള്ള ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതേപോലെ ഈ നിശ്ചിത ഏജ് കഴിഞ്ഞിട്ട് കല്യാണം ശരിയാവാണ്ടിരിക്കുമ്പോഴുള്ള ചില ചില വിഷമങ്ങളും ഇതൊക്കെയാണ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പെർഫോമൻസൊക്കെ വളരെ ശോകമായിരുന്നു എന്നാണ് പറഞ്ഞത് അദ്ദേഹം. അപ്പോൾ പെർഫോമൻസൊക്കെ വളരെ നല്ലതായിട്ടാണ് നമുക്ക് തോന്നിയത്. വളരെ ഇപ്പം പ്രത്യേകിച്ചിട്ടും എടുത്ത് പറഞ്ഞത് ജോണി ആൻ്റണി വെറുപ്പിക്കല എന്നുള്ളതാണ്. പക്ഷെ ജോണി ആൻ്റണിയൊക്കെ വളരെ നല്ല രീതിയിലാണ് ആക്ട് ചെയ്തത്. ഇതിൽ ഒരു വെറുപ്പിക്കലുമില്ല. വളരെ ഒരു എന്താ പറയുക, തന്മയത്വത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ നല്ല ചിരി വരുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണുമ്പോൾ തിയേറ്ററിൽ മൊത്തം ചിരി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
ഭൂരിഭാഗം പേർക്കും അത് വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു വിഷമം, ഇത് മനഃപൂർവ്വം അദ്ദേഹം പറയുന്നതാണോ എന്നുള്ളതാണ്. അങ്ങനെ വെറുതെ ഒരു സിനിമ താഴ്ത്താൻ വേണ്ടി വെറുതെ പറയുന്നതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഈ നെഗറ്റീവ് റിവ്യൂസിന് സ്വാഭാവികമായിട്ടും വ്യൂവേഴ്സ് കൂടുതലായിരിക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം സിനിമ മോശമാണെങ്കിൽ മോശം എന്ന് തന്നെ പറയണം. ഞാൻ മനസ്സിലാക്കുന്നത് അശ്വന്ത് സാറിന് ശരിക്ക് കൃത്യമായിട്ടൊരു ധാരണ ഇല്ല സിനിമേനെ കുറിച്ചിട്ട്. കുറേ മുമ്പ് നമ്മുടെ ജയറാമിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നല്ലോ, ഒസ്ലർ. ഒസ്ലറിൻ്റെ റിവ്യൂവിലും ചില ഫൗളുകൾ പറയുന്നുണ്ട്. അതായത് അത് അതിൽ ജയറാം ഓടുമ്പോൾ ജയറാമിന് വയ്യ, അദ്ദേഹം വയസ്സായി എന്നുള്ള രീതിയിൽ. പക്ഷേ ശരിക്കും ജയറാമിൻ്റെ ക്യാരക്ടർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആ ക്ഷീണം. കാരണം അയാൾ വളരെ ടെൻഷൻ അനുഭവിക്കുന്നൊരു ക്യാരക്ടറാണ്. മാത്രമല്ല ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഉഷാറിലല്ല ഓടേണ്ടത്, ഒരു വിഷമത്തോടെ ഒരു വയ്യാത്ത പോലെയാണ് ഓടേണ്ടത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് വയ്യ എന്നുള്ള രീതിയിലാണ് അശ്വന്ത് സാറ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അതൊക്കെ ഓക്കെ വിടൂ. പക്ഷേ ഞാൻ പറയുന്നത് പ്രേക്ഷകർ ഒരു കാരണവശാലും, ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, ഒരാളുടെയോ രണ്ടാളുടെയോ അഭിപ്രായം കേട്ട് നമ്മൾ ഒരിക്കലും സിനിമ കാ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്താൻ പാടില്ല. അപ്പം പിന്നെ വേറൊരു കാര്യം, സിനിമ എന്ന് പറയുന്നത് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും അത് ഒരു വേറെ വലിയ വിഷയമല്ല. കാരണം ഇപ്പം ഗവൺമെൻറ്റിന് കുറച്ച് ടാക്സ് കിട്ടും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ സിനിമ ഒരു സിനിമ റിലീസായാലോ റിലീസായിട്ടില്ലെങ്കിലോ നമ്മുടെ നാട്ടിലൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു നല്ല സിനിമ, അതായത് നമ്മൾ നല്ല സിനിമ എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു നമുക്ക് കുടുംബസമേതം പോയി കാണാൻ പറ്റിയൊരു സിനിമയാണ് Prince and family. കാരണം ഇപ്പം ന്യൂ ജനറേഷൻ പല സിനിമകളും, ഇപ്പം ഞാൻ പറയട്ടെ, ഈ ഇരുണ്ട സിനിമകളൊക്കെ ഭൂരിഭാഗ സിനിമകളും, ഞാൻ വളരെ പഴയ സിനിമകളൊക്കെ ഈ തൊണ്ണൂറ് കാലഘട്ടത്തിലെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകനാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പുതിയ പല സിനിമകളും ഒരു ഇരുണ്ട സിനിമകളാണ്, അതൊന്നും നമുക്കൊരു ആസ്വദിക്കാൻ പറ്റുന്നില്ല. ചില സിനിമകളൊക്കെ ഒ ടി ടിയിൽ വരുമ്പോൾ രണ്ടും മൂന്നും ദിവസം കൊണ്ടാണ് ചില സിനിമയൊക്കെ കണ്ടു തീർക്കുന്നത്. കാരണം നമ്മൾ ഇരുത്തുന്നില്ല. അപ്പോൾ അതൊക്കെ ഓരോ, പക്ഷെ അത് സിനിമ മോശം എന്നല്ല അതിൻ്റെ അർത്ഥം, അത് എൻ്റെ ഒരു ആസ്വാദന സ്വഭാവം. അതായത് ഓരോ പ്രേക്ഷകർക്കും ചിലപ്പം വ്യത്യസ്തമായിട്ടുള്ള ആസ്വാദന സ്വഭാവമായിരിക്കും ഉണ്ടാവുക. എന്ന് വിചാരിച്ചിട്ട് ഒരാളൊരു സിനിമ കണ്ടിട്ട് ആ സിനിമ മോശം എന്നൊരിക്കലും പറയാൻ പാടില്ല. അത് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് മോശം എന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പഴയ ആക്ടേഴ്സിൻ്റെ സ്വീകാര്യത ശരിക്കും പുതിയ ആക്ടേഴ്സിന് കിട്ടുന്നില്ല. അതായത് ഈ പുതിയ ആക്ടേഴ്സ് കഴിവിലായിട്ടല്ല, അത് ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസമാണ്. ഇപ്പോൾ പഴയ ഏതൊരു സിനിമാ നടൻ എടുത്തു കഴിഞ്ഞാലും ആ കാലഘട്ടത്തിൽ, ഇപ്പോൾ തൊണ്ണൂറ് കാലഘട്ടത്തിൽ അല്ലെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ അല്ലെ രണ്ടായിരത്തി പത്ത് വരെ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട നടന്മാരെയും അല്ലെങ്കിൽ നടിമാരെയും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേരളത്തിലുള്ള നൂറ് ശതമാനം ആൾക്കാർക്കും അറിയായിരുന്നു. പക്ഷെ ഇപ്പോൾ പുതിയ സിനിമകളിൽ നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആക്ടേഴ്സിൻ്റെ പേര് നമുക്കറിയില്ല. ആ സിനിമ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കാണുന്ന ഒരു സാഹചര്യം മാറി ഇപ്പോൾ. ശരിക്കും പഴയ ഒരു സമയത്തായിരുന്നു സിനിമ കൂടുതൽ, സിനിമ നടന്മാർ അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ പോപ്പുലറായിട്ട് നിൽക്കുന്ന സമയം. പക്ഷേ നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്, ഇപ്പം പുതിയ ചില ആക്ടേഴ്സിനെ പേര് പറഞ്ഞിട്ട് പിന്നെ ഇവർക്ക് പുതിയതാ പുതിയതായിക്കൂടെ, പഴയ ആൾക്ക് പുതിയതായിക്കൂടെ. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ശരിക്ക് പുതിയ കണ്ടന്റ് എടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ സാഹചര്യത്തിന് അനുയോജ്യമായിട്ടുള്ള കണ്ടന്റ് എടുത്ത് ചെയ്യുക. ഇപ്പം നമ്മൾ ഏറ്റവും പുതിയ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ Prince പുതിയ കണ്ടന്റാണ് യൂസ് ചെയ്തത്. പുതിയ കണ്ടന്റ് എന്ന് പറയുന്നത് ഇപ്പം സോഷ്യൽ മീഡിയയാണ് ഏറ്റവും ഒരു പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത് വെച്ചിട്ടാണ് പ്രിൻസിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഒരു നടൻ പൂർണ്ണമായിട്ടും പുതിയതാവുക അല്ലെങ്കിൽ പഴയ നടൻ തിരിച്ചു വരിക. പക്ഷേ ഈ തിരിച്ചു വരാ തിരിച്ചു വരവ് എന്നുള്ള വാക്ക് വരെ തെറ്റാണ്. അതെന്തിനാണ് അങ്ങനെ പറയേണ്ട കാര്യം? തിരിച്ചു വരെ ഇതെന്ത് ഇവർ ഗൾഫിൽ പോയതാണോ? അത് അവരവിടെ തന്നെ. ഞാൻ ദിലീപിൻ്റെത് അല്ലേ പറയുന്നത്, ഞാൻ പൊതുവേ പറയുന്നതാണ്. ഇപ്പോൾ ഓരോ നടന്മാരതും തിരിച്ചു വരവ്, അവരുടെ തിരിച്ചു വരവ്. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവരെ അഭിനയിക്കുന്നു, ചില സിനിമകൾ പരാജയപ്പെടുന്നു, ചില സിനിമകൾ വിജയിക്കുന്നു. പിന്നെ നിശ്ചിത ഏജ് കഴിഞ്ഞാൽ അവർക്ക് അവരെ സ്ഥാനം സ്വാഭാവികമായിട്ട് ബേക്കോട്ടേക്കാവും. പുതിയ താരങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്ക് ആ ഫീൽഡിലേക്ക് വരണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. നമ്മൾ നല്ല പ്രൊഡക്റ്റുകളാണെങ്കിൽ നമ്മൾ ഒരിക്കലും നല്ല പറഞ്ഞിട്ടില്ലെങ്കിലും മോശം പറയാൻ പാടില്ല. ഈ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഉല്ലാസം തരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമുക്കറിയാം, റീസെൻ്റായിട്ട് വരുന്ന പല സിനിമകളും ഈ വയലൻസ് കുത്തി നിറച്ചതും അതേപോലെ തന്നെ ഈ കുടുംബത്തോടൊപ്പം കാണാൻ പറ്റാത്ത തരത്തിലുള്ള സിനിമകളാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു നല്ല സിനിമ വരുമ്പോൾ അത് ഒരു പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അതിനെ നിരുത്സാഹപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ പിന്നെ ഉണ്ടാവാതിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സാധാരണക്കാരനെ പ്രതിനിധീകരിച്ചിട്ട് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ Aswanth സാറിനെ പോലുള്ള ഈ സിനിമ സ്നേഹികൾക്ക് ഒരു പ്രത്യേക തരം പ്രത്യേക ടൈപ്പ് സിനിമകളാണ് കൂടുതൽ ഇഷ്ടം. അത് ഈ മാസ് സിനിമകളും അതുപോലത്തെ ഒക്കെ സിനിമകളാണ് ഇഷ്ടം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊരിക്കലും ഒരു സിനിമ കണ്ടിട്ട് സിനിമ മോശം എന്നല്ല പറയേണ്ടത്. അദ്ദേഹത്തിന് പറയാം, എന്ത് സിനിമ എനിക്ക് ആ സിനിമ ആ ടൈപ്പ് സിനിമയല്ല ഇഷ്ടം, അതുകൊണ്ട് ഇഷ്ടമായില്ല എന്ന് പറയാം. അതല്ലാതെ അത് അവർ ചെയ്ത ശോകം ഇവർ അത് അതൊന്നും പാടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു പ്ലസ് ടു അധ്യാപകനാണ്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് അദ്ദേഹം കാണിക്കണമെന്നാണ് നമ്മുടെ ഒരു എളിയ ഒരു റിക്വസ്റ്റ്. ഇത് ഒരിക്കലും സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷനല്ല. സിനിമ കാണാം, കാണാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സിനിമ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കുറച്ചൊരു നമുക്ക് വിഷമം തോന്നിക്കുന്ന രീതിയിലുള്ള റിവ്യൂസ് വരുമ്പോൾ അത് സത്യം പറഞ്ഞാൽ സിനിമ രംഗത്തെ ബാധിക്കുന്നുണ്ട്. സിനിമകൾ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സർക്കാരിന് വരുന്ന ടാക്സുകൾ കുറയും. അപ്പോൾ എങ്ങനെ നോക്കിയാലും അത് സാധാരണക്കാരെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ന്യായമായ റിവ്യൂ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ പ്രധാനമായിട്ടും അശ്വന്ത് സാറിൻ്റെ എടുത്ത് പറയാൻ കാരണം, ഞാനൊന്നുകൂടി പറയാം, അദ്ദേഹം ഒരു ടീച്ചറായതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും താങ്കൾ നല്ല രീതിയിൽ, വളരെ ജെന്യുവനായ രീതിയിൽ തന്നെ താങ്കൾ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അല്ലാതെ വേറെ ഇത്തരത്തിലുള്ള ഒരു കാരണം, നമ്മൾ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഒരു ജോലിയും കൂടിയാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്ത് തീരെ മോശമാണെങ്കിൽ മോശം തന്നെ പറയണം. പക്ഷേ ഇത് ഒരിക്കലും ഒരു ശരാശരി മലയാളിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമയല്ല. എനിക്ക് തോന്നുന്നത് ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ് Prince and family. അപ്പോൾ നമ്മൾ ഓൾ കേരള ബേസിൽ നമ്മൾ ശരാശരി പ്രേക്ഷകരെ അഭിപ്രായം എടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ സിനിമ മോശമെന്ന് പറയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.